പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പരീക്ഷ എഴുതിയവരുടെ രണ്ടാം ഘട്ട റിസൾട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏറ്റവും പുതിയ അപ്ഡേഷൻ ആദ്യമേ മലയാളത്തിൽ താങ്കളിലേക്ക് എത്തിക്കുന്നത് M Notes Centre for Behavioural Science. ഞാൻ Muhammad Mubarak master. Welcome to M Notes. പ്രിയപ്പെട്ടവരെ, Indira Gandhi National Open University December ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഈ മാസം ഒമ്പതാം തീയതി, ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി നാല് ഒമ്പതാം തീയതി വരെ ഇഗ്നോയുടെ എക്സാമിനേഷൻസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ നടത്തിക്കൊണ്ടിരിക്കുന്നതിൽ ആദ്യത്തെ കുറേ പേപ്പറുകളുടെ, കുറേ സബ്ജക്റ്റുകളുടെ, ഏകദേശം രണ്ടായിരത്തിൽ കൂടുതൽ സബ്ജക്റ്റുകളുടെ റിസൾട്ടുകൾ ഒന്നാം ഘട്ടത്തിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. മൊത്തം നാലായിരത്തിൽ പരം സബ്ജക്റ്റുകളാണ് ഇഗ്നോയിൽ നമ്മൾ പരീക്ഷകളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പരീക്ഷ നടത്തുന്നതിലെ പരമ്പരാഗത യൂണിവേഴ്സിറ്റി ചെയ്യുന്നത്, നമ്മൾ എല്ലാ റിസൾട്ടും വരട്ടെ, റിസൾട്ട് എല്ലാ ഫലം വരുന്നതിന് മുമ്പ് എല്ലാറ്റിൻ്റെയും പേപ്പർ വാല്യുവേഷൻ കഴിഞ്ഞതിന് ശേഷം പേപ്പർ വാല്യുവേഷൻ കഴിഞ്ഞതിന് ശേഷം റിസൾട്ട് പബ്ലിഷ് ചെയ്യാം, എല്ലാ പരീക്ഷകളും കഴിഞ്ഞതിന് ശേഷം എന്ന് എല്ലാവരും മാറ്റിവെക്കും. പക്ഷേ നം ഇഗ്നോ നമ്മുടെ യൂണിവേഴ്സിറ്റി എപ്പോഴൊക്കെയാണോ പരീക്ഷ കഴിഞ്ഞത് അത് ഉടനെ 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 തന്നെ എല്ലാവർക്കും അയച്ചു കൊടുത്ത്, പേപ്പർ അയച്ചു കൊടുത്ത് അതിൻ്റെ റിസൾട്ടുകൾ കിട്ടുന്ന മുറയ്ക്ക് അപ്പോൾ അപ്പോൾ തന്നെ സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നു. കാരണം എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ജീവിതം കൊണ്ടാണ് അവർ ഈ വ്യവഹാരം ചെയ്തുകൊണ്ടിരിക്കുന്നത്, പഠന പ്രക്രിയയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഏറ്റവും എളുപ്പം കിട്ടത്തക്ക രൂപത്തിലാണ് ഈ പ്രക്രിയകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. എവിടെയാണ് നമുക്ക് ഇഗ്നോയിലെ റിസൾട്ട് ലഭ്യമാക്കുക? എഴുതിയെടുത്തോളൂ. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ ചാറ്റ് ബോക്സിൽ താങ്കൾക്ക് ചോദ്യങ്ങൾ ചോദിച്ചാൽ ഈ ലൈവ് സെഷനിൽ ഞാൻ താങ്കൾക്ക് മറുപടി നൽകുന്നതായിരിക്കും. W W W dot IGNOU dot A C dot I N എന്നുള്ള സൈറ്റിൽ പോവുകയാണ് എങ്കിൽ നമുക്ക് ഇതുപോലെ ഹോം പേജ് ലഭ്യമാണ്. ആ ഹോം പേജ് ലഭ്യമായതിൽ റിസൾട്ട്സ് എന്നുള്ള ലിങ്കിൽ താങ്കൾക്ക് ക്ലിക്ക് ചെയ്താൽ റിസൾട്ട്സ് താങ്കൾക്ക് ഇങ്ങനെ ലഭ്യമാണ്. ഇവിടെ റിസൾട്ട്സ് വരുന്നതിൽ ടേം എൻഡ് റിസൾട്ട്സിൽ entrance exam results, return grade card, open mat, അതുപോലെ തന്നെ term end, grade card, revaluation എന്നുള്ള കുറേ സംഗതികളുണ്ട്. ഞാൻ ഈ ഇതിൽ റീവാലുവേഷനും കൂടി ഊന്നൽ കൊടുത്തുകൊണ്ടാണ് ഈ ഈ ഇൻഫർമേഷൻസ് താങ്കളിലേക്ക് നൽകുന്നത്. ടേം എൻഡ് എന്നുള്ളത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ടേം എൻഡിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ ട്വന്റി സിക്സ്ത് ഡിസംബറിലാണെങ്കിൽ പോലും ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് term end exam result new എന്നുള്ളത് നമുക്ക് ക്ലിക്ക് ചെയ്യാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നോക്കൂ, status as on January three January third twenty twenty four term end December two thousand twenty three exam result, enter your enrolment number. ഞാൻ നേരത്തെ എന്നോട് ചോദിക്കാൻ പറ ചോദിച്ച ഒരു കുട്ടിയുടെ റിസൾട്ട് ഇരുപത്തിരണ്ട് അമ്പത് അറുപത്തി ഒന്ന് പൂജ്യം അഞ്ച് നാല് ആറ്. ഒരു ഉദാഹരണത്തിന് വേണ്ടി ഒരു കുട്ടിയുടെ ഞാനിവിടെ റിസൾട്ട് കാണിക്കുന്നു. എൻറോൾമെന്റ് നമ്പർ not found എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഞാൻ ആ കുട്ടിക്ക് വേറെ ഒരു മാർഗത്തിൽ റിസൾട്ട് ഇരുപത്തിരണ്ട് അമ്പത് അറുപത്തി ഒന്ന് പൂജ്യം അഞ്ച് നാല് ആറ് എന്ന് പറയുന്ന ഒരു റിസൾട്ട് ഞാൻ എടുക്കുന്നു. ഇവിടെ റിസൾട്ട് ആ കുട്ടിയുടേത് വന്നിട്ടുണ്ട്. ഇപ്പോൾ സമയം കൃത്യം എട്ട് മണി ഏഴ് മിനിറ്റ്. ഇതിൽ കിട്ടിയിരിക്കുന്ന റിസൾട്ട് പ്രകാരം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഇത് ഒരു ഉദാഹരണത്തിന് താങ്കളുടെ അടുത്തേക്ക് എടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മന്ത് ആൻഡ് ഇയർ. ഇത് ഈ മാർക്ക് എനിക്ക് ആ കുട്ടി തെറ്റായി എൻ്റെ അടുത്തേക്ക് തന്നതാണ്. ആറ് ഇരുപത്തി മൂന്ന് ആറ് ഇരുപത്തി മൂന്ന് ആറ് ഇരുപത്തി മൂന്ന് എന്ന് പറഞ്ഞാൽ ഈ പേപ്പർ ആ കുട്ടി എഴുതിയത് എപ്പോഴാണ്? എഴുതിയത് ജൂൺ ഇരുപത്തി മൂന്നിൽ പരീക്ഷ എഴുതിയതാണ്. ഡിസംബറിന്റെ പരീക്ഷയിലും എനിക്ക് ഇത് കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇത് മുമ്പുള്ള റിസൾട്ടാണ് എന്നാണ് മനസ്സിലാക്കുക. പൂജ്യം ആറ് ഇരുപത്തി മൂന്നിലാണ് ഈ കുട്ടി. സ്വാഭാവികമായും ഇത് ഇപ്പോൾ ഉള്ളതാണ് എങ്കിൽ, പുതിയതാണ് എങ്കിൽ ഇവിടെ date of updation on website എന്നുള്ളതിൽ ഇന്നത്തെ തീയതി ഇവിടെ കാണേണ്ടതാണ്. ഇതെല്ലാം ഇരുപത്തി മൂന്നിലെ ഡേറ്റുകളാണ് കാണുന്നത്. എട്ടാം മാസം, ഏഴാം മാസം, എട്ടാം മാസം, ഒമ്പതാം മാസം അപ്ഡേഷൻ ആയതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നൂറിൽ അമ്പത്തിയൊന്ന് മാർക്ക് ആ കുട്ടി പാസ്സായിട്ടുണ്ട്. നൂറിൽ മുപ്പത്തിയഞ്ച് മാർക്ക് പാസ്സായിട്ടുണ്ട്. അമ്പതിൽ ഇരുപത്തിമൂന്ന് മാർക്ക് പാസ്സായിട്ടുണ്ട്. അമ്പതിൽ ഡിഗ്രി ആയതുകൊണ്ട് പതിനെട്ട് മാർക്ക് ഉണ്ടെങ്കിൽ നൂറിൽ മുപ്പത്തിയഞ്ച് മാർക്ക് ഉണ്ടെങ്കിൽ പാസ്സാണ്. ഇതിലെല്ലാം ആ കുട്ടി പാസ്സായിട്ടുണ്ട്. പക്ഷേ എന്തെങ്കിലും കാരണവശാൽ ഇത് റീവാലുവേഷൻ ചെയ്യണം എന്ന് കരുതുക. സപ്പോസ് ഈ കുട്ടിക്ക് ഇതിൽ നൂറിൽ നാൽപ്പത്തി അഞ്ച് മാർക്കേ കിട്ടിയിട്ടുള്ളൂ. നൂറിൽ നാൽപ്പത്തി അഞ്ച് മാർക്ക് പോരാ, എനിക്ക് ഇംഗ്ലീഷ് നൂറ്റി നാല് എന്നുള്ള പേപ്പറിൽ എഴുപത് മാർക്കോളം കിട്ടും എന്ന് ആ കുട്ടിക്ക് ഒരു തോന്നൽ ഉണ്ട് എങ്കിൽ നമുക്ക് റീവാലുവേഷൻ കൊടുക്കാം. റീവാലുവേഷൻ കൊടുക്കുമ്പോൾ താങ്കൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് M notes, centre for behavioural science, IGNOU help ഡെസ്കിന്റെ സേവനം താങ്കൾക്ക് എന്തുകൊണ്ടും നിർബന്ധമാണ്. കാരണം date of updations on website base ചെയ്തുകൊണ്ട് ഒരു മാസത്തിനുള്ളിൽ റീവാലുവേഷന് നമ്മൾ അപേക്ഷിച്ചിട്ടില്ല എങ്കിൽ റീവാലുവേഷന് പിന്നെ കൊടുക്കാൻ കഴിയുകയില്ല. അപ്പോൾ എല്ലായ്പ്പോഴും റിസൾട്ട് ഒരേ ദിവസമല്ല വരിക എന്നുള്ളത് പറയാനാണ് ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ജാനുവരി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഉള്ളതിലെ റിസൾട്ട് നമ്മൾ നോക്കുമ്പോൾ നിങ്ങൾ ആരെങ്കിലും റിസൾട്ട് നോക്കാതിരുന്നാലുള്ള അബദ്ധമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഒമ്പതാം മാസത്തിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒമ്പതാം മാസത്തിൽ പതിനൊന്നാം തീയതി, ഒമ്പതാം മാസത്തിൽ നാലാം തീയതി, എട്ടാം മാസത്തിൽ രണ്ടാം തീയതി, എട്ടാം മാസത്തിൽ പതിനൊന്നാം തീയതി, എട്ടാം മാസത്തിൽ പതിനാറാം തീയതി, ഏഴാം മാസത്തിൽ മുപ്പത്തി ഒന്നാം തീയതി, ഇങ്ങനെയൊക്കെയാണ് റിസൾട്ട് വരിക. നിങ്ങൾ എന്തെങ്കിലും കാരണവശാൽ ഓ എല്ലാ റിസൾട്ടും വന്നിട്ട് ഞാൻ റീവാലുവേഷന് കൊടുക്കാം എന്നാണ് താങ്കൾ കരുതിയതെങ്കിൽ താങ്കൾ ഏറ്റവും വലിയ കൂമമണ്ടൂകം ആണ്, അഥവാ കിണറ്റിലെ തവളയാണ് എന്ന് ഞാൻ പറയും. അത്രയും അബദ്ധമാണ് താങ്കൾ ചെയ്യുന്നത്. ഒരു മാസത്തിനുള്ളിൽ റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ താങ്കൾ ഒമ്പതാം മാസത്തിൽ റിസൾട്ട് വന്നതിന് ശേഷം ഏറ്റവും അവസാനം റിസൾട്ട് വന്നത് പതിനൊന്ന് ഒമ്പത് ഇരുപത്തി മൂന്നിന് റിസൾട്ട് വന്നിട്ട് ഓ പത്താം മാസത്തിനുള്ളിൽ ഞാൻ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചാൽ പത്താം മാസത്തിൽ ഇത് ഈ ബി ഇ ജി സി നൂറ്റി ഒന്നിന് നമുക്ക് റീവാലുവേഷന് കൊടുക്കാൻ പറ്റില്ല, നൂറ്റി രണ്ടിന് റീവാലുവേഷന് കൊടുക്കാൻ പറ്റില്ല, നൂറ്റി മൂന്നിന് റീവാലുവേഷന് കൊടുക്കാൻ പറ്റില്ല, നൂറ്റി നാലിന് ഇതിൽ ഒന്നും തന്നെ താങ്കൾക്ക് റീവാലുവേഷൻ പത്ത് പത്തിനുള്ളിൽ കൊടുക്കാം എന്ന് വിചാരിച്ചാൽ ഏറ്റവും അവസാനം വന്നതിൻ്റെ ഒരു മാസം എന്നല്ല, ഓരോന്നിനും ഓരോന്നിനും ഓരോ തീയതിയുണ്ട്. ആ റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ട് ഒരു മാസത്തിനുള്ളിൽ എന്നാണ് കണക്ക്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ പരമാവധി താങ്കൾ മനസ്സിലാക്കി വെക്കുക, മറ്റുള്ളവർക്ക് വളരെ നന്നായി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. താങ്കൾക്കും ഗുണമുണ്ടാകട്ടെ, മറ്റുള്ളവർക്കും ഗുണമുണ്ടാകട്ടെ. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇപ്പോൾ കുട്ടികളാകുന്ന ഒരു കൂട്ടം ആളുകൾ കൗൺസിലിംഗ് ആണ് കൗൺസിലിംഗ് ആണ് എഡ്യൂക്കേഷണൽ കൗൺസിലിംഗ് ആണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ ലീഡേഴ്സ് ഓൺ the ബോർഡാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ കോപ്രായങ്ങൾ കാണിക്കുന്നതിൽ കുറേ തെറ്റുകൾ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായും നിങ്ങളെപ്പോലുള്ള എല്ലാവർക്കും ഒരു കൈത്താങ് നൽകുക എന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ താങ്കളെ ഓർമ്മിപ്പിക്കുന്നത്. നാട്ടിൽ മുറിവൈദ്യന്മാർ ഒരുപാട് പേര് ഈ കൗൺസിലിങ്ങിന്റെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാം വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അറിയാത്ത കുറേ കാര്യങ്ങൾ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവർക്ക് പോലും അറിയാത്തത് പിന്നെ അവരെങ്ങനെയാണ് ഉത്തരം കണ്ടെത്തുക എന്നുള്ളത് താങ്കൾക്ക് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. സോ കൃത്യമായ കൗൺസിലിംഗ് കിട്ടണമെങ്കിൽ കൃത്യമായ കരങ്ങളിലൂടെ കാര്യങ്ങളിലേക്ക് പോവുക എന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, റിസൾട്ട് വന്ന ആ ദിവസം മുതൽ എന്നാണോ റിസൾട്ട് വന്നത്, നിങ്ങൾ റിസൾട്ട് നോക്കിയ ദിവസമല്ലട്ടോ, നിങ്ങൾ റിസൾട്ട് നോക്കിയതല്ല, റിസൾട്ട് ഇഗ്നോ സൈറ്റിൽ പബ്ലിഷ് ചെയ്ത് ഒരു മാസത്തിനുള്ളിൽ റീ ഇവാലുവേഷന് കൊടുക്കാം. ഫോട്ടോ കോപ്പിക്ക് നമ്മൾ അപ്ലൈ ചെയ്യാം. റീ ഇവാലുവേഷനും ഫോട്ടോ കോപ്പിക്ക് അപ്ലൈ ചെയ്യുന്നതിനും വളരെ സിമ്പിൾ ചില സ്റ്റെപ്പുകളാണ്. അത് ശാസ്ത്രീയമായി ചെയ്യേണ്ടതുണ്ട്. അത്തരത്തിലുള്ള സേവനങ്ങൾ താങ്കൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിലെ ഈ വീഡിയോയിലുള്ള ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള നമ്പറിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കുക. എല്ലാ നന്മകളും താങ്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നമുക്കൊരു കൃത്യമായ ഒരു ഇൻഫർമേഷൻ ആയിരിക്കും കിട്ടുക. Term end exam results June രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, സ്റ്റാറ്റസ് ആസ് ഓൺ ജാനുവരി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഏറ്റവും നല്ല റിസൾട്ട് താങ്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളോടൊപ്പമുള്ളവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. ആര്യ ബി ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, എൻറോൾമെന്റ് നമ്പർ not found എന്ന് വരുന്നു. എൻറോൾമെന്റ് നമ്പർ ഇവിടെ ഒന്ന് ടൈപ്പ് ചെയ്തോളൂ ആര്യ ബി, ഞാൻ പെട്ടെന്ന് റിസൾട്ട് പറഞ്ഞു തരാം. Arya B enrolment number type ചെയ്തോളൂ. വേറെ ആർക്കെങ്കിലും വേണമെങ്കിൽ അത് എന്താണ് എന്നുള്ളത് ഞാൻ ഇപ്പോൾ ഇവിടെ കാണിച്ചു തരാം. എൻറോൾമെന്റ് നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്തോളൂ, പെട്ടെന്ന് പെട്ടെന്ന് ടൈപ്പ് ചെയ്തോളൂ. അപ്പോൾ റീഇവാലുവേഷൻ എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നൂറ് മാർക്കിന് പി ജിക്ക് നാൽപ്പത് മാർക്കാണ് പാസ് മാർക്ക്, യു ജിക്ക് മുപ്പത്തി അഞ്ച് മാർക്കാണ്. സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമിനും ഡിപ്ലോമ പ്രോഗ്രാമിനും പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ പ്രോഗ്രാമിനും മുപ്പത്തിയഞ്ച് മാർക്ക് എന്നും പി ജിക്ക് നാൽപ്പത് മാർക്കാണ് എന്നും കൃത്യമായി മനസ്സിലാക്കുക. ആര്യ ബി എൻറോൾമെന്റ് നമ്പർ അയച്ചു തരാൻ പ്രയാസപ്പെടുന്നുണ്ട്. താങ്കൾ സ്വയമേ നോക്കുന്നു എങ്കിൽ വളരെ സന്തോഷം. ഇവിടെ ഞാൻ തന്നിരിക്കുന്ന ലിങ്കിൽ, ഈ വീഡിയോയിലെ ലിങ്കിൽ താങ്കൾക്ക് അത് പബ്ലിഷ് ചെയ്യാ, താങ്കൾക്കത് ലഭ്യമാണ്. എല്ലാ നന്മകളും താങ്കൾക്കും മറ്റുള്ളവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.